ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഒരു കുട്ടി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടി വ്ളോഗ്സിലൊരു കുട്ടി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ സാധാരണ കൂടുതൽ ഓൺലൈനിൽ നിന്ന് തന്നെയാണ് ഞാൻ വാങ്ങുന്നത്. മീൻ വാങ്ങുന്നത് ഓൺലൈനിൽ നിന്നാണ്. ഇച്ചിരി വില കൂടുതലാണെങ്കിലും നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ഫീൽ തന്നെയാണ്. പുറത്തുനിന്ന് പോയി വാങ്ങിച്ചാൽ അത് പുറത്തിരുന്നിരുന്ന ഒരുമാതിരി ആയതായിരിക്കും കിട്ടണത്. അപ്പോൾ ഞാനങ്ങനെ ഓൺലൈനിൽ നിന്നാണ് എപ്പോഴും വാങ്ങുന്നത്. പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ഇതിൽ നിന്ന് വാങ്ങുന്നതാണ് കേട്ടോ. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നതാണ്. അപ്പം ഇന്ന് ഏത് മീനായിരിക്കും വാങ്ങിച്ചിട്ടുണ്ടായിരിക്കാം, നമുക്ക് നോക്കാം. ഞാൻ സാധാരണ ചൂരയൊക്കെയാണ് ഇവിടെ നല്ല ഇഷ്ടത്തോടെ തന്നെ ചൂര, ഞണ്ട്, വാള, കണവ, പിന്നെ അയല, കണ്ണി അയല, അങ്ങനെ ഒരുപാട് മീനുകൾ ഞാൻ ഇതിൽ ട്രൈ ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ ആ ഫ്രഷ്നെസ് ഒന്നും പറയാതെ വയ്യ. ഒരു സ്മെല്ലില്ല, അത് നല്ല പെർഫെക്റ്റ്ലി പാക്ക് ചെയ്ത് അങ്ങനെ വരുന്ന സാധനമാണ്. അപ്പോൾ അത് ഇന്ന് എന്തായിരിക്കും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടാകുന്നത് നമുക്ക് നോക്കാം. ദേ ഇവനാണ് സംഭവം. നോക്കാം. ആ മീനിന് വേണ്ടിയിട്ട് ഞാൻ പുളി നേരത്തെ വെള്ളത്തിട്ട് വെച്ചിരിക്കണേ. ഇത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്നൊരു ഫിഷ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ഇവനെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. ദേ അതിനകത്ത് വെൽ പാക്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങുന്ന മീനിൻ്റെ എനിക്ക് തോന്നിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് എന്താണ്, എത്ര കഴുകിയാലും ആ ഒരു സ്മെല്ല് കാണും. അത് കറി വെച്ചിട്ടായിരുന്നാലും എനിക്ക് എൻ്റെ മനസ്സിൽ എനിക്കൊരു തൃപ്തി വരില്ല. ഇവിടെ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ കഴിക്കും, എന്നാലും പക്ഷേ ഇതൊരു തവണ ട്രൈ ചെയ്തിട്ട് പിന്നെ അതിലോട്ട് പോകാൻ എനിക്കൊരു മടി. അങ്ങനെയാണ് കേട്ടോ ഞാൻ പിന്നെ ഇതിൽ തന്നെ വല്ലപ്പോഴും, ഇത്തിരി വിലയാണ് എന്നാലും കുഴപ്പമില്ല, വല്ലപ്പോഴും ആണെങ്കിലും വാങ്ങും കേട്ടോ. ദേ ഈ ചട്ടിയിലാണ് മീനിനെ മാറ്റാൻ പോകുന്നത്. ഈ ചട്ടി ഉണ്ടല്ലോ, എനിക്ക് ഇവിടെ വന്നിട്ട് എനിക്ക് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് കിട്ടിയത്. ഒരു ചേച്ചി എനിക്ക് ഇവിടെ നിന്ന് പോയപ്പോൾ തന്നിട്ട് പോയതാണ്. അത് നല്ല രാശിയുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിൽ നിന്ന് ഇത് വേറെ റെസ്റ്റ് ഇല്ല കേട്ടോ. ഇല്ല, മീൻ മിക്കവാറും മീൻ കാണും ഇതിൽ. ഇതാണ് സാധനം. എനിക്കിതിൻ്റെ പേരറിയില്ല, അറിഞ്ഞൂടാ. നിങ്ങളൊന്ന് അറിയെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണം ഇതെന്ത് മീനാണെന്നുള്ളത്. ഇനി ഇതിൻ്റെ ആ തൊലി എനിക്കൊന്ന് മാറ്റണം. തൊലി അവർ മാറ്റി തരില്ല, തൊലി ഒന്ന് മാറ്റണം. ഗായ്സ്, അങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അത് നല്ല മുള്ളുള്ള മീനാണേ. എൻ്റെ കൈക്കകത്ത് ഇവിടെ അതിൻ്റെ ഒരു മുള്ള് അത് കയറി അകത്തിരിക്കുകയാണ്. എന്താണെന്നറിയാം, നല്ല വേദനയുണ്ട്, കൈ മടക്കാൻ പറ്റുന്നില്ല, അകത്തിരിക്കുകയാണ് അതിങ്ങനെ തറങ്ങി. അപ്പോൾ ഞാൻ എന്തായാലും അതിനിപ്പോൾ ഞാനത് മാറ്റി വെച്ചു, അതിനിപ്പോൾ വയ്ക്കണില്ല, വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ള മീൻ ബാക്കിയെല്ലാം കൂട്ടാനും ആയിട്ടുണ്ട്. ഇനി അപ്പോൾ അത് ശരിയാക്കാൻ മതി, അത് മതി. എനിക്ക് കൈ നല്ല വേദനയുണ്ട്. ഓക്കെ, അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ള സമയമായി അല്ലേ. അപ്പോൾ ഞാൻ ദേ ലഞ്ചെല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. എന്നിട്ട് നമുക്ക് കുറച്ച് നല്ല ചോറ് വെച്ചിട്ടുണ്ട്, ചമ്പാവ് ചോറ്. പിന്നെ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയ മാങ്ങയാണ്, അത് കുറച്ച് ഇനി ഇരുന്ന് സെറ്റ് ആവാനുണ്ട്, ഇപ്പോൾ ഉണ്ടാക്കിയതാണ്. ഇനി ഇത് വൻപയർ തോരനാണ്, വൻപയർ തോരൻ.
ദേ, നല്ല സാമ്പാർ, കഷ്ണങ്ങളൊന്നും ഇടാത്ത പരിപ്പ് മാത്രം വെച്ചിട്ടുള്ള സാമ്പാർ. പിന്നെ ദേ നല്ല തീയലാണ്, വറുത്തരച്ച് വെച്ച കൊഞ്ച് തീയലാണ്. അത് നല്ല മുരിങ്ങാക്കോലൊക്കെ ഇട്ട് വെച്ചതാണ്. പിന്നെ അതേ ഞാൻ കുറച്ച് കഞ്ഞിയും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് മോൾക്കാണ്, അവൾക്ക് ചെറിയൊരു പനിയുണ്ട്, അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
മീനുണ്ടാക്കിയോ? അയ്യോ. അങ്ങനെ.